ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് short top ആയിട്ടാണ്. short top കാണിക്കുന്നുണ്ട്, കുറച്ച് ലെങ്ത്ത് കൂടിയൊരു ടോപ്പും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ കാണിക്കുന്നത് ഒരു നല്ല അടിപൊളി ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ ഞാനിവിടെ മെഷർ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വരുന്നത് ഒരു 21, 21.5 വരെയൊക്കെ ചെസ്റ്റ് വരുന്നുണ്ട്. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്, നല്ല കളേഴ്സിലാണ് അതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ 4 കളേഴ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറാണ് വരുന്നത്. ഇത് ജസ്റ്റ് 22 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ, സ്ക്രീൻഷോട്ട് ഇട്ടോളൂ. ഇത് ഓഫീസ് വെയർ ആയിട്ടും പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ എക്സ്ട്രാ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സാണ്, 4 കളേഴ്സും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് 21 കിട്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ്. അപ്പോൾ മെഷർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കട്ടെ. അതിൻ്റെ സ്ലീവും ലെങ്ത്തൊക്കെ കാണിക്കുന്നുണ്ട്. ലെങ്ത്ത് ഒരു 27, 28 കിട്ടുന്നുള്ളത്.
നെക്സ്റ്റ് വേറൊരു നല്ലൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ സെയിം പ്രിൻറ്റിൽ തന്നെ നമുക്ക് കോഡ് സെറ്റും റോംബറൊക്കെ അതുപോലെ തന്നെ നമ്മൾ 399-ൻ്റെ ഗൗണൊക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ആ പ്രിൻറ്റിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് വരുന്നത് 20 തന്നെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഓപ്പൺ വീഡിയോ എടുക്കണം, എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 33 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപ തന്നെയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ 60 രൂപ ഉണ്ടാവും ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് വെറുതെ ഒരു ഷോ ബട്ടണാണത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ലെങ്ത്ത് 32, 33 കേട്ടോ കിട്ടുന്നത്.
അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. DTDC ആകുമ്പോൾ ഒരു 3 to 4 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ ഒരു 7 ഡേയ്സ് 10 ഡേയ്സ്. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് കുറച്ചും കൂടി ഒരു ഇറക്കം വരുന്നൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റയാണ്. നമ്മൾ 399 ഗൗണിനേക്കാളും കുറച്ചൊരു ലെങ്ത്ത് കുറവ്, അതുപോലെ 2 കട്ടിങ്ങൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് വരുന്നത് 20 ഇഞ്ചാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 380 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ റീസെല്ലേഴ്സിന് നമ്മൾ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു മജന്ത ഷെയ്ഡാണ് കാണിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിയിൽ നല്ല ഫ്ലെയർ കട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിനും പറ്റും കേട്ടോ. അപ്പോൾ ഫീഡിങ്ങിന് ടോപ്പ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയച്ചോളൂ. കാരണം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ സോൾഡ് ആവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കാണ് കൊടുക്കുക കേട്ടോ.
ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
നെക്സ്റ്റ് കാണിക്കുന്നത് ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. സ്ലീവിലും മൊത്തത്തിൽ ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഷോർട്ട് ടോപ്പാണിത്. ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 19 ആണ്. അപ്പോൾ 19 ആകുമ്പോൾ 38 ലാർജ് എമ്മാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 33 ഇഞ്ചാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തയച്ചോളൂ. ഇതിൻ്റെ 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് കളറാണ് കാണിക്കുന്നത് കേട്ടോ. ചൈനീസ് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ ചോദിച്ചിട്ട് ഇപ്പോഴും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിടുന്ന കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. ഇതിൻ്റെ ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് തന്നെ ഫീഡിങ് ചെയ്യണവർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് കളക്ഷൻസ് ന്യൂ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ ഇടാവുന്നതാണ് കേട്ടോ. നമ്മളിടുന്ന വീഡിയോസും കളക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം.